എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് അരുൾ ചെയ്ത മഹാത്മാഗാന്ധിയുടെ ജീവിതഗന്ധിയായ ആത്മകഥയാണ് എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഗുജറാത്തി ഭാഷയിലാണ് ഈ പുസ്തകത്തിന്റെ ആദ്യ പതിപ്പ്. പിന്നീട് അനേകം ഭാഷകളിൽ തർജ്ജമ ചെയ്തിട്ടുണ്ട്. എന്റെ സത്യാന്വേഷണ പരീക്ഷണം എന്ന മഹത് ഗ്രന്ഥം ഗാന്ധിജിയുടെ വിവിധ ഘട്ടങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. ഗാന്ധിജിയുടെ കുട്ടിക്കാലം മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള കാലഘട്ടമാണ് വിവരിച്ചിട്ടുള്ളത്. യാതൊരുവിധ പൊടിപ്പും തൊങ്ങലുകളും ഒന്നുമില്ലാതെ ഏറ്റവും സത്യസന്ധമായിട്ടാണ് ഈ ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. സത്യവും അഹിംസയുമല്ലാതെ മറ്റൊന്നും ലോകത്തെ പഠിപ്പിക്കാനില്ലെന്ന് ഈ ഗ്രന്ഥത്തിലൂടെ പറയുന്നു. അഞ്ച് ഭാഗങ്ങളിലായാണ് ഗാന്ധിജിയുടെ ജീവിതത്തിന്റെ ഏതാനും ഭാഗങ്ങൾ ഇവിടെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാം ഭാഗത്തിൽ ജനനവും മാതാപിതാക്കളും ബാരിസ്റ്റർ ജീവിതവും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഗുജറാത്തിലെ പോർബന്ദറിലാണ് ഗാന്ധി ജനിച്ചത്. ഗാന്ധി കുടുംബക്കാർ ബനിയാ ജാതിയിൽപ്പെട്ടവരാണ്. ബാല്യത്തിൽ അദ്ദേഹം സത്യസന്ധതയെ മുറുക്കി പിടിച്ച കഥ കെറ്റിൽ എന്ന വാക്കിന്റെ സ്പെല്ലിംഗ് തെറ്റിയെഴുതിയപ്പോൾ അധ്യാപകൻ തൊട്ടടുത്തിരുന്ന കുട്ടിയുടെ നോക്കി എഴുതാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം അതിനു വഴങ്ങാതെ തെറ്റ് ഏറ്റുവാങ്ങുകയും ഇൻസ്പെക്ടർ അദ്ദേഹത്തിന്റെ സത്യസന്ധതയെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായുടെയും ഇളയ പുത്രനാണ് ഗാന്ധിജി. ഗാന്ധിജിയെ സ്വാധീനിച്ച വ്യക്തിത്വം അദ്ദേഹത്തിന്റെ അമ്മയായിരുന്നു. രണ്ടാം ഭാഗത്തിൽ ബാരിസ്റ്റർ ജീവിതത്തിലുള്ള ഏതാനും സംഭവങ്ങളും പരീക്ഷണങ്ങളും വിദേശത്തേക്ക് പോകുന്നതും ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നതുമായിരുന്നു. മൂന്നാം ഭാഗത്തിൽ ബ്രഹ്മചര്യ ജീവിതം ആരംഭിക്കുന്നതും ലളിത ജീവിതം പരിപൂർണമാക്കുന്നതും അദ്ദേഹത്തിന്റെ ഗുരുവായ ഗോപാലകൃഷ്ണ ഗോഖലെയെ കണ്ടുമുട്ടുന്നതും അദ്ദേഹത്തോടൊപ്പം താമസിക്കുന്നതും എല്ലാം വിവരിച്ചിരിക്കുന്നു. നാലാം ഭാഗത്തിൽ ധാരാളം പരീക്ഷണങ്ങൾ, സസ്യാഹാരം, മണ്ണ് പരീക്ഷണങ്ങൾ, വെള്ളം ചികിത്സ തുടങ്ങിയവ, അധികാരമൽപ്പിടുത്തം, പ്ലേഗിനെ നേരിട്ട കഥ, സത്യാഗ്രഹത്തെക്കുറിച്ച്, ഗോഖലെയെക്കുറിച്ച്, ഉദാര മനസ്കതയെക്കുറിച്ചും പറയുന്നു. തുടർന്ന് ബാല്യത്തിൽ തന്നെ ഗാന്ധിജി വിവാഹിതനായി. കസ്തൂർബ ഗാന്ധിജിയുടെ വധുവായി. കസ്തൂർബയ്ക്ക് നല്ലൊരു ഭർത്താവാകാൻ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് ഗാന്ധി തുറന്നു സമ്മതിക്കുന്നു. ഗുണത്തേക്കാൾ ദോഷം ഉൾക്കൊള്ളുന്നവരാണ് മനുഷ്യർ എന്ന് ഗാന്ധിജി നിരീക്ഷിക്കുന്നു. അതുകൊണ്ട് അതിരുകടന്ന ചങ്ങാത്തം ഉപേക്ഷിക്കേണ്ടതാണെന്നാണ് ഗാന്ധിജിയുടെ പക്ഷം.
ഇനി അഞ്ചാം ഭാഗത്തിൽ വീണ്ടും ഗോഖലെ കടന്നു വരുന്നു. അഹിംസ, റൗലറ്റ് ആക്ട്, നവജീവനും യങ് ഇന്ത്യയും തുടങ്ങി പട്ടാളത്തിൽ ആളുകളെ ചേർക്കാനുള്ള പ്രചാരണം, പഞ്ചാബിലെയും അമൃത്സറിലെയും കോൺഗ്രസ്, നാഗ്പൂരിലുള്ള സമ്മേളനം തുടങ്ങി വിട എന്ന അധ്യായത്തിലൂടെ ഈ പുസ്തകം അവസാനിക്കുന്നു. ഇങ്ങനെയുള്ളൊരു മനുഷ്യൻ നമുക്കിടയിൽ ജീവിച്ചിരുന്നു എന്നതും വരും തലമുറയ്ക്ക് പ്രചോദനമാണ്. അഹിംസയും സത്യവും നിരാഹാരവും നിസ്സഹരണവും മൗനാചരണം പോലെയുള്ള എളിയ പ്രതിരോധ മുറകളെ ശക്തമായ രാഷ്ട്രീയ സന്ദേശങ്ങളാക്കി മാറ്റിയ മഹാത്മാവാണ് ഗാന്ധിജി. ചർക്കയുടെ സംഗീതത്തെ അദ്ദേഹം വിപ്ലവാഹ്വാനമാക്കി മാറ്റി. നഗരങ്ങളിലല്ല, ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ആത്മാവ് സ്പന്ദിക്കുന്നതെന്ന് ഗാന്ധിജി ഉറച്ചു വിശ്വസിച്ചു. അധികാരത്തിന്റെ ആഡംബരത്തിൽ ഭ്രമിക്കാതിരിക്കാൻ ഭരണകർത്താക്കളെ ഉപദേശിച്ചു. കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ മനസ്സിലാകുന്ന തരത്തിൽ വളരെ ലളിതമായ ഭാഷയിലാണ് അദ്ദേഹം തന്റെ ജീവിതം രേഖപ്പെടുത്തിയത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന അസുലഭ വ്യക്തിത്വം ലോകത്തെ എന്നും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആത്മകഥയാണ് എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ.